ഇടുക്കി തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ കാർഷികോൽപ്പന്ന പദ്ധതിയായ സഹ്യയുടെ രണ്ടാം ഘട്ട വികസന പദ്ധതികൾക്ക് തുടക്കമായി. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് ആരംഭിച്ച തേയില ഫാക്ടറി മികച്ച വിജയം കൈവരിച്ചിരുന്നു. ചെറുകിട കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തേയിലക്കുളുന്തിന് ന്യായവില ഉറപ്പുവരുത്താനും സഹ്യ സഹകരണ തേയില ഫാക്ടറിക്ക് കഴിഞ്ഞു. ഇതിന്റെ രണ്ടാം ഘട്ടമായാണ് സഹ്യ ഡ്രൈഡ് ഫ്രൂട്ട്സ് യൂണിറ്റ്, കാപ്പിപ്പൊടി ഉൽപ്പാദന unit, Sahya foods marketing unit, അത്യാധുനിക തേയില ബ്ലെൻഡിംഗ് യൂണിറ്റ് എന്നിവയ്ക്ക് തുടക്കമായത്. അഞ്ചു കോടി അറുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ആകെ പദ്ധതി ചെലവ്. സഹകരണ മേഖലയിൽ ഒരു സ്ഥാപനത്തെ എങ്ങനെ വളർത്തി വലുതാക്കാം എന്നതിന്റെ ഉദാഹരണമാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹ്യ ഉൽപ്പന്നങ്ങളെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കോടിക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ രൂപപ്പെടുത്തി പാക്ക് ചെയ്ത് കണ്ടെയ്നറുകൾ ഇവിടെ വന്ന് നേരിട്ട് എടുക്കുന്ന കാഴ്ച കാണാൻ തങ്കമണിക്ക് ഭാഗ്യമുണ്ടാക്കി തരുന്നൊരു സ്ഥാപനമായി ഇത് മാറുന്നു എന്നുള്ളതാണ് കാര്യം.
നാടിന്റെ കരുത്ത് തെളിയിക്കാൻ ഉതകുന്ന സംരംഭമായി സഹ്യ ബ്രാൻഡിനെ മാറ്റാൻ ബാങ്കിന് കഴിഞ്ഞുവെന്ന് സഹകരണ ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഇതിൻ്റെ രണ്ടാം ഘട്ട വികസനത്തിലൂടെ അറുപത്തിരണ്ട് ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ സഹ്യയുടെ ഭാഗമായി പുറത്തിറക്കുന്നത്. റീപാക്ക് ചെയ്ത് വരുന്ന ഉൾപ്പെടെ നാം തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നിരവധിയാകുന്ന ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഭക്ഷ്യ വ്യവസായ മേഖലയിലേക്ക് നമുക്ക് ഇറക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ M M Mani M L A, Idukki ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ കളക്ടർ ഷീബ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Idukki.